വികസന വിഷയങ്ങൾ വേണ്ടുവോളം ചർച്ചയാകുന്ന ഈ തെരഞ്ഞെടുപ്പിലെ സ്റ്റാർ ക്ലാസ് മണ്ഡലമാണ് ആറ്റിങ്ങൽ. തോൽവിയറിയാത്ത കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശിനെ നേരിടാൻ C P I M V ജോയിയെ ഇറക്കിയതിന് പിന്നിൽ വികസന അജണ്ടകൾ നിരത്തുക എന്ന ലക്ഷ്യമുണ്ട്. L D F U D F മുന്നണികളെ നേരിടാനെത്തിയ കേന്ദ്രമന്ത്രി വി മുരളീധരനും വികസന നേട്ടങ്ങൾ തന്നെയാണ് ഉയർത്തുന്നത്.
വികസന കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഞാൻ പൂർത്തീകരിക്കാതെ പോയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെയുള്ള റോഡ്, അതുകൂടാതെ ബൈപ്പാസ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പൂർത്തീകരണം ഉണ്ടാകണം. അതേപോലെ തന്നെ നാവായിക്കുളത്ത് ഇ എസ് ഐ ആശുപത്രിക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഏറ്റെടുത്ത സ്ഥലത്താണ് ഇപ്പോൾ കെട്ടിടം പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ കെട്ടിടം പണി പൂ ആ കെട്ടിടം പണി പൂർത്തീകരിച്ച് ഇന്നിപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്ത് എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഭാഗമെന്നുള്ള നിലയിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ഭാഗമായി മാറണം.
ആ വികസനം ഒരു പ്രധാനപ്പെട്ട ചർച്ചയാണ്. കാരണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ വികസനം യാതൊന്നും തന്നെ മണ്ഡലത്തിൽ നടന്നില്ല എന്ന് പറയാൻ വേണ്ടി നമുക്ക് പറ്റും. മണ്ഡലം എം പി ശ്രദ്ധിച്ചിട്ടില്ല. അതൊരു വലിയ പ്രശ്നമാണ്, ഡ്രോബാക്കാണ്. ആ വരുന്ന അഞ്ച് വർഷക്കാലം എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രകടന പത്രിക തയ്യാറാക്കുന്നുണ്ട്. ആ പ്രകടന പത്രികയോടൊപ്പം എൻ്റെ മനസ്സിലുള്ള ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ്. ഈ ടെക്നോ പാർക്കിൻ്റെ നാല് ഫേസും ഇപ്പോൾ തിരുവനന്തപുരത്താണ്. അത് നമുക്ക് സ്കാറ്റർ ചെയ്യണം. ഇപ്പോൾ നെടുമങ്ങാടേക്ക്, വർക്കലയിലേക്ക്, ആറ്റിങ്ങലിലേക്ക് അത് സ്കാറ്റർ ചെയ്താൽ കുറേ കൂടി ആളുകൾക്ക് നമുക്ക് ഒരു ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനൊക്കെ കുറിച്ചുള്ള ഒരു ഒരു കൺസെപ്റ്റാണ് എൻ്റെ മനസ്സിൽ ഇരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ, ജയിച്ചാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്ന് നന്നായിട്ട് ആലോചിക്കണമെന്നാണ് വിചാരിക്കുന്നത്.
മലയോര മേഖലയുണ്ട്, കടലോര മേഖലയുണ്ട്, കാർഷിക മേഖലയുണ്ട്, അതോടൊപ്പം നമ്മുടെ തൊഴിൽ മേഖലയുണ്ട്, പരമ്പരാഗത വ്യവസായങ്ങളുണ്ട്, അതോടൊപ്പം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ കണക്ടിവിറ്റി. ഇപ്പോൾ മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെട്രോ ആകെ വരുന്നത് കഴക്കൂട്ടം വരെയാണ്. മെട്രോ എന്തുകൊണ്ട് ആറ്റിങ്ങൽ വരെ വന്നുകൂടാ? മെട്രോ എന്തുകൊണ്ട് നെടുമങ്ങാട് വരെ വന്നുകൂടാ? ഔട്ടർ റിംഗ് റോഡ്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, എയിംസ് അതിന് പുറമെ.
അപ്പോൾ തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഇനി എട്ട് ദിവസം കൂടിയാണുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നാട്ട് വോട്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രതികരണം?
വളരെ വളരെ അനുകൂലമായിട്ടുള്ള പ്രതികരണം.
ബി ജെ പിക്ക് വലിയ വിജയപ്രതീക്ഷ.
രാത്രി പത്തര മണിക്ക് കാണ നിങ്ങൾ കണ്ടില്ലേ ആൾക്കാർ കാത്തിരിക്കുന്നത്.